Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന ഈ നോയമ്പിൻ്റെ സമയത്ത് ഒത്തിരി ഫലം തരുന്ന, അനുഗ്രഹം തരുന്ന ദൈവവചനം നിറഞ്ഞ ഒരു കുരിശിൻ്റെ വഴി ഒന്നാമത്തെ സ്ഥലം ആണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഈ ഒന്നാമത്തെ സ്ഥലത്തേക്ക് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് നിന്നുകൊണ്ട് സഭയിൽ ഓരോ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ഐക്യപ്പെട്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ സങ്കടപ്പെടുത്തുന്ന വ്യക്തികളെ, നമ്മളെ ഒറ്റപ്പെടുത്തുന്നവരെ, നമ്മളെ പരിഹസിക്കുന്നവരെ, നമ്മൾക്കെതിരെ കള്ളക്കേസുകൾ ചമയ്ക്കുന്നവരെ, നമ്മളെ ഓരോ നിമിഷം നമ്മുടെ സൽപ്പേനെ കളങ്കപ്പെടുത്തി ജീവിതത്തിന്റെ സമാധാനം കെടുത്തുന്ന, നമ്മുടെ ശുശ്രൂഷയിലും ജീവിതത്തിലൊക്കെ തടസ്സം സൃഷ്ടിക്കുന്ന ദുരാത്മാവിനെ നിർവീര്യമാക്കാൻ ഒത്തിരി സ്നേഹത്തോടെ നമ്മൾ ഏറ്റെടുക്കുന്ന തിരുവചനം ഇതാണ്. വെളിപാടിന്റെ പുസ്തകം 19-ാം അധ്യായം 13-ാമത്തെ തിരുവചനം. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവന്റെ നാമം ദൈവവചനമെന്നാണ്. ഈശോ ധരിച്ചിരിക്കുന്ന ഈ രക്തത്തിൽ മുക്കിയ മേലങ്കി ഇന്ന് നമ്മുടെ ജീവിത മേഖലകളെ ഒന്ന് പൊതിയാൻ, നമ്മുടെ ജീവിത മേഖലകളിലേക്കൊന്ന് വന്ന് നിറയുവാൻ, നമ്മളെ അസ്വസ്ഥപ്പെടുന്ന വ്യക്തികളെ ശക്തികളേക്ക് നിർവീര്യമാക്കുവാൻ അതിശക്തമായ തിരുവചനം നിറഞ്ഞ ഈ കുരിശിന്റെ വഴി ഇന്ന് സ്നേഹത്തോടെ പരിശുദ്ധ പിതാവിൻ്റെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട്, പരിശുദ്ധ ത്രിത്വത്തിന്റെ സാന്നിധ്യം ചോദിച്ചുകൊണ്ട്, സകല വിശുദ്ധന്മാരും സകലം കൂട്ടുപിടിച്ച് ആഗോള പരിശുദ്ധ കത്തോലിക്ക സഭയോട് ചേർന്ന് വിശ്വാസത്തോടുകൂടി നമുക്കിത് പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രാരംഭ പ്രാർത്ഥന. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അവന്റെ മുൻപിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിരിക്കുന്നില്ല. അവിടുത്തെ കൺമുമ്പിൽ സകലതും അനാവൃതവും വ്യക്തവുമാണ്. നാം കണക്ക് ബോധിപ്പിക്കേണ്ടതും അവിടുത്തെ സന്നിധിയിലാണ്. ഹെബ്രായർ 4:12-13 വചനം. ഈ വചനത്തിന്റെ അഭിഷേകത്തെ നിറഞ്ഞുകൊണ്ട് നമ്മളെ അസ്വസ്ഥപ്പെടുന്ന എല്ലാ ചിന്തകളെയും ഈ പ്രാരംഭ പ്രാർത്ഥനയോട് ചേർത്ത് നമ്മുടെ നന്മയെ നഷ്ടപ്പെടുത്തുന്ന തിന്മയായി കടന്നു വരുന്ന വ്യക്തികളെ, നമ്മളോട് അസൂയ മൂലം പലതരത്തിലും വേദന പല മേഖലകളിൽ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന വ്യക്തികളെ ഈ വചനത്തോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം 42:15 കർത്താവിന്റെ പ്രവൃത്തികൾ വചനം വഴി നിർവഹിക്കപ്പെടുന്നു. യോഹന്നാൻ 1:1 ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ദൈവവചനമാകുന്ന ഈശോ ഇന്ന് കുരിശിൽ കിടന്ന് നമുക്ക് വേണ്ടി പാടുപീഡ സഹിച്ച ഈശോ, ശരീരത്തിൽ മേലങ്കിതയും തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ ഈശോ, ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തെ രക്തത്താൽ പൊതിഞ്ഞ മേലങ്കി ധരിച്ചിരിക്കുന്ന ഈശോയുടെ സാന്നിധ്യം ഈ കുരിശിന്റെ വഴിയിലൂടെ നമ്മുടെ ബന്ധനങ്ങളുടെ കെട്ടുകൾ അഴിക്കാൻ ഈശോ വരുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് പല മേഖലകളിലും എന്നെ ശക്തിപ്പെടുത്തുന്ന ഈ വചന പ്രാർത്ഥന ഇന്ന് നിങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥനയോടെ നമുക്ക് ഒന്നാം സ്ഥലം നമുക്ക് ധ്യാനിക്കാം. ഒന്നാം സ്ഥലം, ഈശോ മിശിഹ മരണത്തിന് വിധിക്കപ്പെടുന്നു.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ രക്ഷിച്ചു. അവൻ വീണ്ടും പറഞ്ഞു, അവർ ആയുധത്തിലും സാഹസ കൃത്യങ്ങളും ആശ്രയിക്കുന്നു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. നമ്മളെ തകർക്കാൻ വരുന്ന വ്യക്തികളെ, സഹോദരങ്ങളെ, വ്യക്തിബന്ധങ്ങളെ എല്ലാം ഏതെല്ലാം അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യം കടന്നു വന്നാലും നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനിലാണ് എൻ്റെ പ്രത്യാശ എന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടി നമ്മളെ വേദനിപ്പിക്കുന്ന വ്യക്തികളെ 2 മക്കബായർ 8:18 ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. 2 മക്കബായരുടെ പുസ്തകം 3:39 സ്വർഗസ്ഥനായ ദൈവമാണ് അവിടം കാക്കുന്നതും അതിന് സഹായം എത്തിക്കുന്നതും, അതിനെ ഉപദ്രവിക്കുന്നവരെ അവിടുന്ന് പ്രഹരിച്ച് നശിപ്പിക്കുന്നു. നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവരെ കർത്താവിൻ്റെ കരം ആ മക്കളുടെ ശിരസിലേക്ക് നീട്ടും. വിശ്വാസത്തോടുകൂടി നമ്മളെ വേദനിപ്പിക്കുന്ന, നമുക്കെതിരെ കള്ളസാക്ഷ്യം പറയുന്നവരെ, കള്ളക്കേസുകൾ കൊടുക്കുന്നവരെ, പല മേഖലകളിലും ഇന്ന് ശാരീരിക മാനസികമായി എന്നെ തളർത്തുമ്പോൾ പരാജയപ്പെടുത്താൻ വേണ്ടി കാത്തിരിക്കുന്ന ശത്രുവിൻ്റെ മുമ്പിൽ വിജയശ്രീ ലാളിതനായ കർത്താവിൻ്റെ കരം എൻ്റെ മേൽ നീളുമ്പോൾ ഈ ശക്തിപ്പെടുന്ന വചനമാണ് പലപ്പോഴും എനിക്ക് ഊർജമായി നിറയുന്നത്. ഇന്ന് നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ ഓരോരുത്തരും കുടുംബാംഗങ്ങൾ അനുഭവിക്കുന്ന മാനസികമായ ബുദ്ധിമുട്ടുകളിലേക്ക്, ശാരീരികമായ വേദനകളിലേക്ക്, Ephphatha ഗ്രൂപ്പിലേക്ക് വേദനയോടുകൂടി പരാജയപ്പെട്ട് കഴിയുന്ന പല മക്കളെയും പ്രാർത്ഥനാ സഹായങ്ങൾ, വേദനിക്കുന്ന മക്കളുടെ കണ്ണുനീരുകൾ എല്ലാം ഈ നിയോഗത്തോട് നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. 1 യോഹന്നാൻ 4:4 ഈശോയുടെ സ്നേഹം നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. കുഞ്ഞുമക്കളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്. നിങ്ങൾ വ്യാജ പ്രവാചകന്മാരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും, മറ്റുള്ളവർ എന്തെല്ലാം കാട്ടിക്കൂട്ടിയാലും അതിൻ്റെ എല്ലാം മീതെ നമ്മുടെ ഉള്ളിലുള്ളവൻ വലിയവനാണ്. നമ്മളെ അറിയുന്ന, നമ്മുടെ ആ സാഹചര്യം അറിയുന്ന, നമ്മുടെ ജീവിതം അറിയുന്ന, നമ്മുടെ കഷ്ടപ്പാടുകൾ അറിയുന്ന ആ നല്ല ദൈവം ഇന്ന് സംരക്ഷിക്കാൻ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കുരിശിൻ്റെ വഴിയിലൂടെ കടന്നു വരട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വെളിപാടിൻ്റെ പുസ്തകം 19:13 അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവൻ്റെ നാമം ദൈവവചനമെന്നാണ്. ഈ തിരുവചനം ഏറ്റെടുത്ത് നമ്മുടെ വീടിൻ്റെ ഭവനത്തിൻ്റെ നാല് മൂലയും ബന്ധിച്ച് യേശുനാമത്തിൻ്റെ ശക്തിയാൽ രക്തത്തിൽ മുക്കിയ മേലങ്കി കൊണ്ട് എൻ്റെ ഭൂമിയുടെ നാലതിരിനെയും എൻ്റെ ഭവനത്തിൻ്റെ നാലതിരിനെയും എൻ്റെ സ്ഥാപക ജംഗമ ഉപകരണ സാമഗ്രികളെ, ഞാൻ സഞ്ചരിക്കുന്ന വാഹനങ്ങളെ, ഞാൻ ഇടപെടുന്ന വ്യക്തിബന്ധങ്ങളെ, എൻ്റെ പാദം പതിയുന്ന ഭൂമിയെ, എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസ മേഖലകളെ, അവരെ സ്വദേശത്തും വിദേശത്തും പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും, ജോലി മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവരെല്ലാം ഈ മേലങ്കി ധരിച്ച് അഭിഷേകമുള്ള അനുഗ്രഹമുള്ള മക്കളാകുവാൻ ദൈവമേ അങ്ങയുടെ മേലങ്കി കൊണ്ട് ഞങ്ങളെല്ലാവരെയും പൊതിയണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്തിന്റെ സംരക്ഷണം നൽകി ഞങ്ങൾ ഓരോരുത്തരെയും ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.